അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി വിദ്യാർത്ഥികൾക്കായി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ച് ഒരു കൂട്ടം സുഹൃത്തുക്കൾ. പാണ്ടിക്കാട് വളരാട് സ്വദേശി പുന്നാരത്തിൽ ബൈജുവിന്റെ ഓർമ്മയ്ക്കായാണ് വാട്ടർ പ്യൂരിഫയർ നൽകിയത്.
പാണ്ടിക്കാട് വളരാട് സ്വദേശി പുന്നാരത്തിൽ ബൈജുവിന്റെ ഓർമ്മക്കായാണ് പാണ്ടിക്കാട് മോർണിംഗ് പ്ലേയേഴ്സ്, മോർണിംഗ് സ്റ്റാർസ് എന്നീ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു നൽകിയത്. ഒന്നര വർഷം മുൻപാണ് വാഹനാപകടത്തിൽ ബൈജു മരണപ്പെട്ടത്. ജില്ലയ്ക്ക് അകത്തും പുറത്തും അറിയപ്പെടുന്ന നല്ലൊരു ഫുട്ബോൾ താരം കൂടിയായിരുന്നു ബൈജു. നല്ലൊരു സുഹൃത്ത് വലയത്തിന് ഉടമയായിരുന്ന ബൈജുവിന്റെ ഓർമ്മക്കായാണ് പ്യൂരിഫയർ സ്ഥാപിച്ചത്. ചടങ്ങ് ബൈജുവിന്റെ അമ്മ ലീല ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിയാബുദ്ദീൻ, പ്രധാന അധ്യാപകൻ P M Haridasan, S M C chairman Ashraf Pilakkal, P T A vice president Jayakrishnan, വിവിധ ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.